Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
അസ്സലാമലൈക്കും. വരനെ തേടുന്നു. മുസ്ലിം യുവതി, പുനർവിവാഹം. ചെക്കന് മാനസികം കാരണം ബന്ധം ഒഴിവാക്കിയതാണ്. വയസ്സ് 34, ഹൈറ്റ് 5'1", നിറം ഇരുനിറം, മദ്രസ ഏഴാം ക്ലാസ് വരെ, വിദ്യാഭ്യാസം SSLC. ജില്ല മലപ്പുറം, സ്ഥലം വളാഞ്ചേരി. കുട്ടിയുടെ ഫാമിലി ഡീറ്റെയിൽസ്: മൂന്ന് താത്തമാർ, എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു. മൂന്ന് കാക്ക, ഒരു അനിയനും, എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു. എല്ലാവരും വേറെ വീട് വെച്ച് താമസം മാറിയിരിക്കുന്നു. ഇപ്പോൾ വീട്ടിലുള്ളത് ഉമ്മയും ഉപ്പയും ഒരു അനിയനും ഈ കുട്ടിയും. ആഗ്രഹിക്കുന്ന ജില്ല മലപ്പുറം ജില്ല, പാലക്കാട്, തൃശ്ശൂർ ആ ജില്ലകളെ സ്വീകരിക്കൂ. ഒരു 45-40 വയസ്സ് വരെയൊക്കെ നോക്കും. ഭാര്യ നിലവിലുള്ളവരെ താല്പര്യമില്ല. ഡിവോഴ്സ് ആയാലും കുഴപ്പമില്ല, ഭാര്യ നിലവിലുള്ളവർ വേണ്ട. അത്ര ദൂരം പാലക്കാട് ജില്ലയായാലും കുഴപ്പമില്ല, ഇനി കോഴിക്കോട് ജില്ലയൊക്കെ ആയാലും കുഴപ്പമൊന്നുമില്ല. അതായാലും നമ്മൾ സ്വീകരിക്കും. ഒരു ദീനിബോധമുള്ള ഒരാളായിരിക്കണം എന്നുള്ളൂ. നയിച്ചു തിന്നാൻ കൊടുക്കുന്ന ഒരാളായിരിക്കണം. അല്ലാണ്ട് വേറെ ഡിമാൻഡും കാര്യങ്ങളൊന്നും ഞങ്ങൾക്കില്ല. കുട്ടി മീഡിയം തടിയാണ്, ഓവർ തടിയൊന്നുമില്ല, സാധാരണ തടിയുള്ളൂ. പിന്നെ അത്യാവശ്യം കെട്ടാനുള്ള പണ്ടം നമ്മൾ കൊടുക്കും. സ്ത്രീധനമായിട്ട് അങ്ങനൊന്നും വേണ്ട, അങ്ങനൊന്നും കൊടുക്കാൻ ഞങ്ങളുടെ അടുത്തില്ല. സ്ത്രീധനം കാര്യങ്ങളൊന്നുള്ള ആൾക്കാർ വേണ്ട.
നിങ്ങൾക്കായി വരനെ തേടുന്നു. ഒരു മാസം നീണ്ട പുനർവിവാഹം. ജില്ല മലപ്പുറം, സ്ഥലം വളാഞ്ചേരി. യുവതിയുടെ പ്രായം 34, കുട്ടികൾ ഇല്ല. ഉയരം 5'1", വെയിറ്റ് നോർമൽ ആണ്. നിറം ഇരുനിറം. ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ല. വിദ്യാഭ്യാസ യോഗ്യത SSLC ആണ്. മതപഠനം ഏഴാം ക്ലാസ്.
പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനി ആയിരിക്കണം. യുവാവിന്റെ പ്രായം 45 വരെ ആകാം. അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കണം. നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല. ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ. ഈ ആലോചനയെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.